പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ലഹരിക്കെണിയിൽ വീഴ്ത്തുന്ന ദുഷ്ടന്മാരെ സൂക്ഷിക്കുക. ഒരു കഥ കേൾക്കൂ, മാന്ത്രിക മധുരം. വരുവിൻ വരുവിൻ കൂട്ടുകാരെ, വേഗം വരുവിൻ, മാന്ത്രിക മിഠായി തിന്നാൻ എല്ലാവരും ഓടി വരുവിൻ. വരുവിൻ വരുവിൻ കൂട്ടുകാരെ, മാന്ത്രിക മധുരം തിന്നിടാൻ, നാവിൽ രുചിയുടെ പെരുമഴ പെയ്യും മാന്ത്രിക മിഠായി തിന്നുവാൻ. സ്കൂളിൽ പോകുന്ന മൃഗക്കുട്ടികളെ കൊതിപ്പിച്ചുകൊണ്ട് ഫോക്സ് കുറുക്കൻ നിറമുള്ള തിളങ്ങുള്ള മിഠായികൾ പ്രദർശിപ്പിച്ചു. അതിലെ കടന്നു പോകുന്ന കുട്ടികൾക്കെല്ലാം ഓരോ മിഠായി വീതം സ്നേഹത്തോടെ നൽകി. നാവിൽ തൊടുമ്പോൾ ചെറിയൊരു ഞെട്ടലുണ്ടാക്കുന്ന തരിതരിപ്പും എരിവും മധുരവും പുളിപ്പും നിറഞ്ഞ അനുഭവം. മിഠായി തിന്ന് സ്കൂളിലെത്തിയ കുട്ടികൾക്കെല്ലാം എന്തോ ഒരു മാറ്റമുള്ളതായി അധ്യാപകർക്ക് തോന്നി. ചിലർ പൊട്ടിച്ചിരിച്ച് തുള്ളിച്ചാടി സ്കൂൾ മുറ്റത്തൂടെ ഓടി നടക്കുന്നു. ചിലർ കരയുന്നു. ചിലർ മേൽക്കൂരയ്ക്ക് മുകളിൽ ചാടിക്കയറുന്നു. ചിരിയും കരച്ചിലും അട്ടഹാസവും നിറഞ്ഞ അന്തരീക്ഷം കണ്ട് അധ്യാപകർ ഞെട്ടിപ്പോയി. ആരെങ്കിലും അടുത്തു ചെന്ന് വിവരമന്വേഷിച്ചാൽ അവരെ മാന്താനും കടിക്കാനും ശ്രമിക്കുന്നു. ചിലർ സ്കൂളിന് ചുറ്റും ഭ്രാന്തമായ ആവേശത്തോടെ ഓടി നടക്കുന്നു. അധ്യാപകർ ഉടൻ രക്ഷിതാക്കളെ വിവരമറിയിച്ചു. പരിഭ്രമിച്ച് ഏവരും ഓടിയെത്തി. അക്കൂട്ടത്തിൽ ചിമ്പുക്കുരങ്ങൻ്റെ അമ്മയായ ഡോക്ടർ വനറാണിയും ഉണ്ടായിരുന്നു. ഇതെന്തോ ലഹരിയുടെ ഉപയോഗം മൂലം സംഭവിച്ചതാണ്. ഉടൻ പോലീസിൽ വിവരമറിയിക്കണം. കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കുകയും വേണം. സ്കൂളും പരിസരവും ഇടവഴികളും പെരുവഴികളും പോലീസ് വളഞ്ഞു. പരിശോധനയ്ക്കൊടുവിൽ സ്കൂളിന് കുറച്ചകലെയായി അടഞ്ഞുകിടക്കുന്ന ഇരുണ്ട ഒരു ഗോഡൗൺ കണ്ടു. അവിടെ പെട്ടിക്കണക്കിന് നിറമുള്ള മിഠായികൾ കൂട്ടിവച്ചിരിക്കുന്നു. ഫോക്സു കുറുക്കനെ കൂടാതെ കുറച്ച് കുറുക്കന്മാരും ചെന്നായ്ക്കളും ഉണ്ട്. ഏറ്റവും ഉള്ളിലെ അറയിൽ സംഘത്തലവനായ ശൂരൻ പുലിയും. എല്ലാവരെയും ഒരുമിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീരൻ സിംഹം സ്റ്റേഷനിലെത്തിയ പോലീസുകാരോട് പറഞ്ഞു, ഇവർ കൊണ്ടുവന്ന മിഠായി കലക്കിയ വെള്ളം വേണം ഇവർക്ക് കുടിക്കാൻ കൊടുക്കാൻ. വേറെ ഒന്നും കൊടുക്കരുത്, പച്ചവെള്ളം പോലും. ദുഷ്ടന്മാർ അവിടെ കിടക്കട്ടെ. ദാഹിച്ചു വലഞ്ഞ കുറുക്കന്മാരും ചെന്നായ്ക്കളും പുലിയും മാറി മാറി ആർത്തിയോടെ മധുരമുള്ള വെള്ളം കോരിക്കോരി കുടിച്ചു. തലയിട്ട് മുത്തി മുത്തി കുടിച്ചു. സമയം കടന്നുപോയി. ലോക്കപ്പ് മുറിയിൽ ചിരിയും കരച്ചിലും അട്ടഹാസവും മുഴങ്ങി. ഫോക്സു രണ്ട് കാലിൽ അറ്റൻഷനായി നിന്ന് പാട്ടുകൾ പാടി.
ചിലർ താളമിട്ട് നൃത്തം വെച്ചു. എല്ലാം കണ്ടുകൊണ്ടുവന്ന പോലീസ് മേധാവി പറഞ്ഞു, ഒന്നുമറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ മയക്കുമരുന്ന് കൊടുത്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ദുഷ്ടന്മാർക്ക് ഏറ്റവും നല്ല ശിക്ഷ ഇതുതന്നെയാണ്. അവർ വിതരണം ചെയ്യുന്ന മാന്ത്രിക മിഠായികൾ അവരെ കൊണ്ട് തീറ്റിക്കുക, അത് കലക്കിയ വെള്ളം കുടിപ്പിക്കുക. ലഹരിയുടെ ദോഷങ്ങൾ സ്വയം അനുഭവിച്ചറിയട്ടെ, അതിലും വലിയ ശിക്ഷ വേറെയില്ല. വീരൻ സിംഹത്തിൻ്റെ വാക്കുകൾ മറ്റുള്ളവർ ശരിവച്ചു.